ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭയുടെ നവീകരിച്ച ഇന്ദിരാഗാന്ധി ടൗൺ ഹാൾ നാടിന് സമർപ്പിച്ചു. ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ IAS ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. 70 ലക്ഷം രൂപ ചെലവിട്ടാണ് നവീകരണം നടത്തിയത്. Town hall, kitchen block, parking ground, ചുറ്റുമതിൽ എന്നിവയെല്ലാം നവീകരിച്ചിട്ടുണ്ട്. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ മുഖ്യാതിഥിയായി. തൃശൂർ സിറ്റി ലഹരി വിരുദ്ധ സ്ക്വാഡ് റിട്ടയർഡ് SI Suvrathakumar ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ എം ഷഫീർ, ശൈലജ സുധൻ, ബിന്ദു അജിത് കുമാർ, എ എസ് മനോജ്, എ സായിനാഥൻ, പ്രതിപക്ഷ നേതാവ് K P Udayan, councillor K P A Rasheed, secretary H Abhilash Kumar, municipal engineer E Leela എന്നിവർ സംസാരിച്ചു.
കാര്യങ്ങൾക്ക് മുന്നിലാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി നിൽക്കുന്നത്. പ്രത്യേകിച്ച് ചെയർമാൻ പറഞ്ഞതുപോലെ മറ്റ് മുനിസിപ്പാലിറ്റികളിൽ വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ ഈ ഗുരുവായൂരിലോട്ടാണ് ഒരുപാട് കോടിക്കണക്കിന് ആളുകൾ ഒരു വർഷം ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ എടുക്കുകയാണെങ്കിൽ തൃശ്ശൂരിൻ്റെ ഏറ്റവും മുഖമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഗുരുവായൂർ. ഇന്ത്യയുടെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നാണ് ജനങ്ങൾ ഗുരുവായൂരിലോട്ട് എത്തുന്നത്. ചില വരുന്ന എല്ലാവരും നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടും ഇവിടുത്തെ ഫെസിലിറ്റീസിനെ കൊണ്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിക്കുമാണ് തിരിച്ചു പോകുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ഈ തദ്ദേശ ദിനം സെലിബ്രേഷന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് എല്ലാ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും എല്ലാവരും ഇവിടെ എത്തിയത്. എല്ലാവരും നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് നല്ലൊരു പ്രോഗ്രാമായിട്ടാണ്, നല്ലൊരു അനുഭവം കൊണ്ടാണ് എല്ലാവരും പോയത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.